ओम नमो भैरवाय सर्व ब्रह्मांड सर्वग्रह सर्वाकाश गंगा सर्वभूत मंडल प्रेत मंडल पिशाच मंडल डाकिनी मंडल शाकिनी मंडल हाकिनी मंडल यमराज मंडल इंद्र मंडल अग्नि मंडल वायु मंडल भूमि मंडल आकाश मंडल नवग्रह मंडल यंत्र मंडल तंत्र मंडल मंत्र मंडल जंत्र मंडल नाग मंडल गंधर्व मंडल यक्ष मंडल किन्नर मंडल ब्रह्म राक्षस मंडल शोषय शोषय दह दह क्षिण कुरु कुरु क्रूं फट स्वाहा।
നമസ്കാരം. വരുന്ന 45 ദിവസത്തിനകം ഈ പറയുന്ന 5 നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിലൊരു അത്ഭുതം നടക്കും. അവർ ദീർഘനാളായി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം ഇവർക്ക് സംഭവിക്കും. അങ്ങനെ ഒരു ആഗ്രഹം ഇവർക്കില്ലായിരുന്നു എങ്കിൽ കൂടി ഇവർക്ക് ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഇവർക്കൊരു വലിയ ഭാഗ്യം വന്നു ചേരും. എന്തായിരിക്കും ഇവർക്ക് വന്നു ചേരുക? ഈ 5 നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരുന്ന ഭാഗ്യം വളരെ വിലപ്പെട്ടത് തന്നെയാണ്. ഇവരുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം സാധിച്ചു കിട്ടും. അത് എന്തു തന്നെയാണെങ്കിലും. ഈ പറയുന്ന 5 നക്ഷത്ര ജാതകർക്കും അവരുടെ ജീവിതത്തിൽ ഇവർ ആഗ്രഹിച്ച കാര്യം അതെന്തു തന്നെയാണെങ്കിലും നടന്നു കിട്ടും. ഒരുപക്ഷെ ഒരു ലോട്ടറിയാകാം, അതല്ലെങ്കിൽ വിവാഹ കാര്യത്തിൽ ഒരു തീരുമാനമാകാം, അതല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുന്ന കാര്യമാകാം, അതുമല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകുന്ന ഒരു കാര്യമാകാം, അല്ലെങ്കിൽ ഗൾഫ് കൺട്രിയിലൊക്കെ നിന്ന് ലോട്ടറി എടുക്കുന്നവരുണ്ടെങ്കിൽ അവിടെ ഒരു ലോട്ടറി അടിക്കുന്ന കാര്യമാകാം. ഏതായാലും വരുന്ന 45 ദിവസത്തിനകം ഈ പറയുന്ന നക്ഷത്രജാതകർക്ക്, ഈ പറയുന്ന 5 നക്ഷത്രജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം സംഭവിക്കും. ആരെയും അതിശയപ്പെടുത്തുന്ന രീതിയിൽ ദീർഘനാളായി ഇവർ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം. ചിലപ്പോഴത് ലോട്ടറി ഭാഗ്യം തന്നെയാകാം. ലോട്ടറി അടിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ ഒരു ലോട്ടറി എടുത്താൽ പോലും ആ ഒരു ലോട്ടറിയിലൂടെ ഭാഗ്യം സിദ്ധിക്കുന്നവരുണ്ട്. ഭാഗ്യം തേടിപ്പോകുന്നവർ അവരുടെ ജീവിതത്തിലെ സമ്പാദ്യങ്ങൾ ലോട്ടറിക്കായി മാറ്റിവെക്കാതിരിക്കുക. ഒരുപാട് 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 മറ്റ് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിനിയോഗിക്കാം ഈ ധനം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ വരുന്ന നക്ഷത്രജാതകർക്ക് വരാനിരിക്കുന്ന 45 ദിനങ്ങൾ ഇവർക്ക് ഭാഗ്യമാണ്. പൗർണമിയോടനുബന്ധിച്ചുള്ള ഉത്സവ ദിനങ്ങളിൽ ഈ നക്ഷത്രജാതകർ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നത് അത്യുത്തമമാണ്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
വരുന്ന 45 ദിനത്തിനകം ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകലുന്ന ആ ഭാഗ്യസമ്പന്നരിൽ ആദ്യത്തെ നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇനി നല്ല സമയമാണ്. ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കുന്ന സമയം. അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അത് ധനപരമായി ഇവർക്ക് ഒരുപാട് നേട്ടമുണ്ടാക്കി കൊടുക്കും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഒരുപക്ഷെ വിദേശ രാജ്യത്ത് പോകുന്ന കാര്യമാകാം, അതല്ലെങ്കിൽ നാട്ടിൽ തന്നെ ഒരു ബിസിനസ് തുടങ്ങുന്നതിനെക്കുറിച്ചാകാം. ഏതായാലും ഇവർക്ക് ഇപ്പോൾ നല്ല സമയം തന്നെയാണ്. ആഗ്രഹിച്ചതൊക്കെയും നേടിയെടുക്കുവാൻ കഴിയും. 45 ദിനത്തിനകം ഇവർക്ക് ഒരു ഭാഗ്യം സിദ്ധിക്കും. ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നല്ല ഒരു കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഇനി നല്ല സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ പോകുന്ന സമയമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. രോഹിണി നക്ഷത്ര ജാതകർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വഴിപാടുകൾ അർപ്പിക്കുക. കണ്ണന് കദളിപ്പഴം അർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടി നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടി നടത്തി പ്രാർത്ഥന നടത്തുക. അടുത്ത നക്ഷത്രം പുണർതമാണ്. ഒരുപാട് കാലമായി പുണർതം നക്ഷത്ര ജാതകർ ഒത്തിരി ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എൻ്റെ ദുഃഖങ്ങൾ മാത്രം എന്തേ മാറാത്തത്, എൻ്റെ ദുഃഖങ്ങൾക്ക് മാത്രം ഒരു അയവുണ്ടാകാത്തത് എന്തേ എന്ന് പലവട്ടം ഇവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ദുഃഖം മാറാൻ സമയമായി. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറാൻ സമയമായി. ഇനി നിങ്ങൾക്ക് നല്ല ഒരു ജീവിതമുണ്ട്. ആഗ്രഹിച്ചതെന്തും നിങ്ങൾ നേടിയെടുക്കും. പുണർതം നക്ഷത്ര ജാതകർ ഒരു ദേവീഭക്തനാണ് എങ്കിൽ തീർച്ചയായും അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കണം. പുണർതം നക്ഷത്ര ജാതകർക്കിനി ഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി. ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് ദുഃഖങ്ങൾ പേറി നടക്കുന്നവരാണ്. ഇനി സങ്കടങ്ങൾ അനുഭവിക്കാനില്ല. ഈ സങ്കടങ്ങളൊക്കെ മാറി ഇവർക്കിനി അത്യുത്തമമായ സമയം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും അവസാനിച്ച് പുണർതം നക്ഷത്ര ജാതകർ രക്ഷപ്പെടും. ദേവീക്ഷേത്രത്തിൽ ചുവന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. എല്ലാ ദുഃഖങ്ങളും മാറും. അതുപോലെ തന്നെ ഗണപതി ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരു തവണ ഗണപതി ഹോമം നടത്തുക. ഒരുപാട് ഒരുപാട് നല്ല നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും.
നിങ്ങൾക്ക് ഒരു അതിശയം സംഭവിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു വലിയ അതിശയം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. കഷ്ടതകളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. ദുരിതങ്ങളൊക്കെ അവസാനിച്ചു. വരുന്ന 45 ദിവസത്തിനകം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഒരുപക്ഷെ നിങ്ങളുടെ മക്കളുടെ വിവാഹമാകാം, അല്ലെങ്കിൽ മക്കൾക്കൊരു ജോലി കിട്ടുന്ന കാര്യമാകാം, അല്ലെങ്കിൽ മക്കൾക്ക് ഏതെങ്കിലും നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നതാകാം. ഏതായാലും അത്തം നക്ഷത്ര ജാതകർക്ക് ഇനി സമയം തെളിയുകയാണ്. അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും പൂവണിയാൻ പോവുകയാണ്. ആഗ്രഹിച്ചതൊക്കെയും ഇവർ നേടിയെടുക്കും. അടുത്ത നക്ഷത്രം ചോതിയാണ്. സമയം മാറുന്നു. എല്ലാ തരത്തിലും ഇവർക്കുയർച്ചയാണ്. ചില ദശാസന്ധികളിൽ ഇവർക്ക് പലവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്നു മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്. 45 ദിവസത്തിനകം ഇവർക്കൊരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള നേട്ടം. ആരെയും കണ്ണഞ്ചിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, തനിക്കൊന്ന് ജീവിക്കണം, നല്ല രീതിയിൽ സമാധാനത്തോടു കൂടി കഴിയണം, രോഗദുഃഖങ്ങളൊന്നുമില്ലാതെ ഒരു സങ്കടവുമില്ലാതെ ഒരു 10 നാൾ സന്തോഷത്തോടു കൂടി കഴിയണം എന്നുള്ള ഇവരുടെ ആഗ്രഹമാണ് സഫലമാകാൻ പോകുന്നത്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇവർക്കൊന്നും സംഭവിക്കില്ല. അസൂയാലുക്കൾ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഇവർക്കിനി നേട്ടത്തിൻ്റെ സമയമാണ്. തനിക്കെതിരെ ആരെങ്കിലുമൊക്കെ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ, തനിക്കൊരു കുന്തവുമില്ല. ഇവർ രക്ഷപ്പെടും, ഉറപ്പാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി സമയം നല്ലതാണ്. ഒരുപാട് ഒരുപാട് നന്മകൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. ഇവരുടെ മുന്നിൽ ഇനി ഒരു ദുഃഖവും വരില്ല, ഒരു സങ്കടവും വരില്ല. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഭൈരവന് കുരുമുളക് ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. ഒത്തിരി കാലമായി ദുഃഖമാണ്, ദുരിതമാണ്, സങ്കടമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്ക് എന്നും സങ്കടം തന്നെയാണ്. പുറമേ പ്രൗഢി കാണിക്കുമെങ്കിലും ഇവർക്ക് ഒരുപാട് ഒരുപാട് സങ്കടങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, കടങ്ങളുണ്ട്. ഒരു രീതിയിലും ഒരു മേൽഗതി ഉണ്ടാകുന്നില്ല, ഒരു രീതിയിലും ഒരു നേട്ടം വന്നു ചേരുന്നില്ല. പലവിധ ആഗ്രഹങ്ങളാണ്, പക്ഷേ ആഗ്രഹങ്ങളൊന്നും നിറവേറുന്നില്ല. ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും പലർക്കു വേണ്ടി പലതും കഷ്ടപ്പെട്ട് പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനം കിട്ടുന്നതൊക്കെ പഴിയാണ്. ഇനി ഇവരുടെ സമയം മാറുകയാണ്. ആഗ്രഹിച്ചതെന്തും ഇവർ നേടാൻ പോകുകയാണ്. ഇവരെ വേദനിപ്പിച്ചവർക്കും സങ്കടപ്പെടുത്തിയവർക്കും ഒരു താക്കീതെന്നവണ്ണം ഇവർക്ക് ഒരുപാട് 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 നല്ല കാര്യങ്ങൾ സംഭവിക്കും.
ഇവർ ആഗ്രഹിച്ച, ഇവർ രക്ഷപ്പെടുന്ന ഒരു അവസ്ഥ വന്നു ചേരും. ആഗ്രഹിച്ചതെന്തും ഇവർ സ്വന്തമാക്കും. അതിലൂടെ ഇവർ രക്ഷപ്പെടുകയും ചെയ്യും. ചിലപ്പോൾ ഒരു ലോട്ടറി ഭാഗ്യമാകാം, ചിലപ്പോഴൊരു ജോലി കിട്ടുന്ന കാര്യമാകാം, അല്ലെങ്കിൽ മക്കളെ തേടി വരുന്ന ഏതെങ്കിലും സന്തോഷ വാർത്തകളാകാം, അതല്ലെങ്കിൽ ഒരു വിവാഹമാകാം, കടങ്ങളൊക്കെ തീരുന്നതാകാം. ഏതായാലും വിശാഖ നക്ഷത്ര ജാതകർക്ക് ഇനി വളരെ നല്ല സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും സമ്പൽ സമൃദ്ധിയിലേക്കും ഇവരെത്തും. ഇവരൊരു ബിസിനസ് തുടങ്ങും. ആ ബിസിനസ് നല്ല രീതിയിൽ പോകും. ആഗ്രഹങ്ങളൊക്കെ നടക്കും. വിദേശത്ത് നിൽക്കുന്നവരാണെങ്കിൽ ഒരുപാട് കസ്റ്റമറെ ലഭിക്കും. ഇവർ വിഷമിക്കുന്ന കാര്യങ്ങളൊക്കെ നേരെയാകും. ഇവർക്കിനി സങ്കടമുണ്ടാകില്ല. ദേവീക്ഷേത്രത്തിൽ പോകണം. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിക്കും സന്തോഷത്തിനും കാരണമാകും. ജീവിതം രക്ഷപ്പെടും. ഇനി ഇവരുടെ മുന്നിൽ ഒരുപാട് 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 സാധ്യതകൾ തെളിയും. ആ സാധ്യതകളിലൂടെ ഇവർ രക്ഷപ്പെടും. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലുമൊക്കെ ദർശനം നടത്തുന്നത് ഇവർക്ക് ഒരുപാട് സൗഭാഗ്യത്തിന് കാരണമാകും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരുപാട് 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 സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നല്ലതുകൾ സംഭവിക്കും. നല്ലതുകൾക്കായി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.